കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ harshina വീണ്ടും സമരം ശക്തമാക്കുന്നു. നീതി തേടി പ്രത്യക്ഷ സമരരംഗത്തേക്ക് നീങ്ങാനാണ് തീരുമാനം. ഈ മാസം 29-ന് കളക്ട്രേറ്റിന് മുന്നിൽ സത്യഗ്രഹ സമരം നടത്താനാണ് ഹർഷിത സമരസമിതിയുടെ തീരുമാനം. ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ഓർമ്മ ശരിയെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് മാധ്യമങ്ങൾ പലതും വളച്ചൊടിക്കുന്നതാണ്, ഒരു കുഴപ്പവും ഇവിടെ ഇല്ല എന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടറി കോഴിക്കോടാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ എത്രമാത്രം സങ്കീർണമെന്ന് ചൂണ്ടിക്കാട്ടിയ ഒരാളാണ് harshina. വീണ്ടും സമരരംഗത്തേക്ക് വരുന്നു. എന്താണ് സമരസമിതി പറയുന്നത്?
തീർച്ചയായും കൃഷ്ണരാജ് പറഞ്ഞ ആ ഓർമ്മ ശരി തന്നെയാണ്. എം മെഹബൂബാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത്. അതായത് കോൺഗ്രസും BJPയും ചേർന്ന് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. പക്ഷേ 2017 നവംബർ 30-നാണ് ഈ പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ harshina യുടെ വയറ്റിൽ കത്രിക കുടുങ്ങുന്നത്. 2022 സെപ്റ്റംബർ 17-ന് നടത്തിയ ശസ്ത്രക്രിയയിലാണ് ഈ 12 സെന്റിമീറ്റർ നീളവും 6.1 സെന്റിമീറ്റർ വീതിയുമുള്ള ഈ കത്രിക പുറത്തെടുത്തത്. 8 വർഷമായി ഒരു സ്ത്രീ അതിന്റെ വേദനയും പേറി നടക്കുന്നു എന്നത് തന്നെയാണ് ഈ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന ആരോഗ്യമന്ത്രി പറയുന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. അവർ അവരുടെ കേസുമായി മുന്നോട്ട് പോയിരുന്നു, പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരവും അവർക്ക് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ തള്ളുന്ന ഒരു നിലപാടിലേക്ക് ആരോഗ്യമന്ത്രി എത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ നമ്മൾ കണ്ടു. എന്തായാലും harshina വീണ്ടും സർക്കാരിനെതിരെ സമരം കടുപ്പിക്കുകയാണ്. ഈ 29-ന് കളക്ടറേറ്റിന് മുന്നിൽ തുടക്കം എന്ന നിലയിൽ സത്യാഗ്രഹ സമരം നടത്തുവാനാണ് ഈ harshina യുടെ തീരുമാനം. നമുക്കറിയാം, മെഡിക്കൽ കോളേജിന് മുന്നിലും അതോടൊപ്പം തന്നെ കളക്ടറേറ്റിന് മുന്നിലും ഒക്കെ തന്നെ 104 ദിവസം കുടുംബവുമൊത്ത് ആ വേദനയും സഹിച്ച ഇത്തരത്തിൽ സമരം നടത്തിയ harshina യെ നമുക്കറിയാം. എന്നിട്ട് പിന്നീട് അത് ഒത്തുതീർപ്പാക്കുന്നു എന്ന വ്യാജേന ആ സമരം അവസാനിപ്പിക്കേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും harshina തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. 29-ന് ആദ്യഘട്ടം എന്ന നിലയിൽ സത്യാഗ്രഹ സമരം നടത്തും, പിന്നീട് തുടർച്ചയായി കുടുംബവുമൊത്ത് സമരം നടത്തും, സമരരംഗത്തേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് harshina ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ harshina വീണ്ടും സമരരംഗത്തേക്ക് വരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.